ഹായ് ഗേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to our channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് മീനാണ്, വാളമീൻ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫിഷ് ഫ്രൈ ചെയ്യാനുള്ളത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, പിന്നെ ഒരു തണ്ട് വേപ്പില, ഇവയെല്ലാം നമ്മൾ നമ്മുടെ ഫിഷ് മസാലയിലേക്ക് ആഡ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഫിഷ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ച ഫിഷ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് തക്കാളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, കുടംപുളി ഇവയാണ് ചേർക്കുന്നത്. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. മൺചട്ടിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, മൺചട്ടിയിൽ വെക്കുമ്പോൾ ഫിഷ് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇവിടെ എല്ലാവർക്കും മൺചട്ടിയിൽ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ നമ്മുടെ മസാലയെല്ലാം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ഫിഷ് കറി ഉണ്ടാക്കാൻ പോവാം. അങ്ങനെ നമ്മൾ ഫിഷ് കറി കത്തിച്ച് വെച്ചതിന് ശേഷം ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ട് നമ്മുടെ ഫിഷ് കറി തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഫിഷ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫിഷ് ചേർത്തിട്ട് നമുക്കിതൊന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫിഷെല്ലാം അതിന് ശേഷം നമുക്ക് ഇതൊരു അടപ്പ് വെച്ചിട്ട് മൂടി കൊടുക്കാം കേട്ടോ. മൂടി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫിഷ് കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് ചെറിയ ഉള്ളി രണ്ടെണ്ണം ചേർത്ത് നന്നായി താളിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു സ്റ്റവിൽ ചീര ഉപ്പേരിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ചീരപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാം. അങ്ങനെ ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഒരു പാത്രത്തിലോട്ട് വിളമ്പാം. ചോറ് വിളമ്പി. ഇത് ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. മോര് കറി, പിന്നെ ചീരപ്പേരി, പിന്നെ നമ്മുടെ ഫിഷ് കറി, ഫിഷ് ഫ്രൈ. ഇതാണ് ഇന്നത്തെ എൻ്റെ ഊണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you all, bye.